അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome to Faimztalks. ഏറ്റവും പരിശുദ്ധമാക്കപ്പെട്ട 10 ദിവസങ്ങളിലൂടെയാണ് നാം കടന്നു പോകുന്നത്. ദുൽഹിജ്ജ മാസം നമ്മിലേക്ക് ആഗതമായിട്ടുണ്ട്. അൽഹംദുലില്ലാ. സൂറത്തുൽ ഫജ്റിലെ അല്ലാഹു തആല പറയുന്ന വൽ ഫജ്ർ വലയാലിൻ അഷ്ർ എന്ന് പരാമർശിക്കപ്പെട്ടിട്ടുള്ള ആ 10 ദിവസങ്ങൾ ദുൽഹിജ്ജയിലെ 10 ദിവസങ്ങളാണെന്ന് പല മഹാന്മാരും അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. ഇസ്ലാമിൻ്റെ 5 പില്ലേഴ്സിൽപ്പെട്ട ഹജ്ജും കൂടി വരുന്ന ഒരു മാസമാണല്ലോ ദുൽഹിജ്ജ. ദുൽഹിജ്ജയിലെ ആദ്യ 10 ദിവസങ്ങളാണല്ലോ ഹജ്ജിൻ്റെ കർമ്മങ്ങൾക്ക് വേണ്ടി പോലും തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ദിവസങ്ങളുടെ പ്രത്യേകത നാം പറയേണ്ടതില്ലല്ലോ. അവിടെ പോയിട്ട് ഹജ്ജ് ചെയ്യാനും ഉംറ ചെയ്യാനും ഈ പരിശുദ്ധ കർമ്മങ്ങൾ നിർവഹിക്കാനുമൊക്കെ നാം ഓരോരുത്തർക്കും അല്ലാഹു തആല ഭാഗ്യം നൽകട്ടെ അല്ലേ. അവിടെ പോയി ഉംറ ചെയ്യാനും ഹജ്ജ് ചെയ്യാനും ഈ ദുൽഹിജ്ജ 10 ദിവസങ്ങളിൽ അല്ലാഹു തആലയുടെ വിളിക്കുത്തരം നൽകി അവിടെ എത്തിയവർക്ക് ഏറ്റവും ആരോഗ്യപൂർണ്ണമായിട്ടുള്ള ഒരു ഹജ്ജ് തന്നെ അല്ലാഹു തആല പ്രദാനം ചെയ്യട്ടെ ഇൻഷാ അല്ലാഹ്.
അതുവഴി ഒരുപാട് പുണ്യം കരസ്ഥമാക്കുവാനൊക്കെ അള്ളാഹു താല അവസരമൊരുക്കി. ഇൻഷാ അള്ളാഹ് അള്ളാഹു താല അത്തരത്തിലുള്ളൊരു അവസരം നാം ഓരോരുത്തർക്കും നൽകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഈ 10 ദിവസങ്ങളിൽ നമുക്ക് പ്രത്യേകമായിട്ട് ഇബാദത്ത് ചെയ്യുന്നതിന് പ്രത്യേകം പുണ്യം ലഭിക്കുമെന്ന് നാം പറയാതെ തന്നെ ഓരോരുത്തർക്കും അറിയാവുന്ന കാര്യമാണ് ഇൻഷാ അള്ളാഹ്. അപ്പോൾ ഈ 10 ദിവസങ്ങളിൽ എന്തൊക്കെ ദിക്റുകൾ അല്ലെങ്കിൽ എന്തൊക്കെ ഇബാദത്തുകളാണ് നമ്മൾ ചെയ്യേണ്ടുന്നത് എന്ന് നോക്കാം ഇൻഷാ അള്ളാഹ്. ഒന്നാമത്തെ കാര്യം, 1 മുതൽ 9 വരെ ദുൽഹിജ്ജയിലുള്ള ദിവസങ്ങളിൽ നോമ്പ് നോൽക്കൽ സുന്നത്തുണ്ട്. അതുപോലെ തന്നെ അറഫയുടെ അന്നുള്ള നോമ്പ്, അറഫ ദിനത്തിലെ നോമ്പ് പ്രത്യേകം സുന്നത്തുള്ള നോമ്പാണ്. അത് നമ്മൾ ഒരിക്കലും നഷ്ടപ്പെടുത്താതിരിക്കുക. അറഫ ദിനത്തിലെ നോമ്പ് നമ്മുടെ മുൻ കഴിഞ്ഞ വർഷങ്ങളിലെ പാപങ്ങളും വരാനിരിക്കുന്ന വർഷങ്ങളിലെ പാപങ്ങളും പൊറുപ്പിക്കപ്പെടുമെന്ന് പറയപ്പെട്ടിട്ടുണ്ട് ഇൻഷാ അള്ളാഹ്. അതുപോലെ തന്നെ ദിക്ർ നമ്മൾ വർദ്ധിപ്പിക്കുക, തക്ബീർ വർദ്ധിപ്പിക്കുക. അതുപോലെ തന്നെ ദിക്റുകളിൽ സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ് ഇവയൊക്കെ നമ്മൾ അധികരിപ്പിക്കുക. അതുപോലെ തന്നെ ദുആ ചെയ്യുക. നമുക്ക് ഒരുപാട് ആവശ്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. അവയ്ക്ക് വേണ്ടിയിട്ടൊക്കെ നമ്മൾ ഈ ദിവസങ്ങളിൽ പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ അറഫ ദിനത്തിലെ ദുആ പ്രത്യേകം സ്വീകരിക്കപ്പെടാൻ സാധ്യതയുള്ള ദുആയാണ്. അറഫ ദിനത്തിൽ അസറിനും മഗ്‌രിബിനും ഇടയിൽ ദുആ ചെയ്യുക. അത് നമ്മൾ വേറിട്ട് ഒറ്റയ്ക്കിരുന്നിട്ട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ പള്ളിയിൽ പോയി, ആണുങ്ങളൊക്കെ ആണെങ്കിൽ പള്ളിയിലൊക്കെ പോയിരുന്നിട്ട് ദുആ ചെയ്യുക. ഏറ്റവും നല്ല ദുആ, ഖൈറായ ദുആ അറഫ ദിനത്തിലെ ദുആയാണെന്ന് നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാനും എനിക്ക് മുന്നേ കഴിഞ്ഞു പോയിട്ടുള്ള പ്രവാചകന്മാരും ഏറ്റവും പറഞ്ഞിട്ടുള്ള ഏറ്റവും നല്ല സ്തുതി, അള്ളാഹു താലായെ സ്തുതിച്ചിട്ടുള്ള ഏറ്റവും നല്ല വാക്കുകളാണ് ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ദുൽഹിജ്ജയിലെ ഈ 10 ദിവസങ്ങളിലും അറഫ ദിനത്തിലും നമ്മൾ ഏറ്റവും കൂടുതൽ അധികരിപ്പിക്കേണ്ടുന്ന ഒരു ദിക്റാകുന്നു ഇത്, ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്നുള്ളത്. അതുപോലെ തന്നെ ഈ ദിവസങ്ങളിൽ ഖുർആൻ പാരായണങ്ങൾ വർദ്ധിപ്പിക്കുക, ഒരുപാട് സൽക്കർമ്മങ്ങൾ വർദ്ധിപ്പിക്കുക, സ്വദഖ വർദ്ധിപ്പിക്കുക, പക്ഷാതാപം ചെയ്യുക, തൗബ ചെയ്യുക, തെറ്റുകളിൽ നിന്ന് വിട്ടു നിൽക്കുക എന്നുള്ളതൊക്കെ നമ്മൾ ചെയ്യേണ്ടുന്ന പ്രധാന കാര്യങ്ങളാണ്. പണ്ടൊക്കെ ആയിരുന്നെങ്കിൽ ഈ ദിവസങ്ങളിൽ ഏറ്റവും പവിത്രതയോടു കൂടിയിട്ട് കണ്ടിരുന്നു. പക്ഷേ എനിക്ക് തോന്നുന്നത് അന്ന് ആളുകൾക്ക് അറിവ് കുറഞ്ഞാൽ പോലും അവർ പ്രത്യേകം സൂക്ഷിക്കപ്പെട്ടിട്ടുള്ള ദിവസങ്ങളായിരുന്നു ഈ ദുൽഹിജ്ജ മാസത്തിലെ 10 ദിവസങ്ങൾ. ഇപ്പോൾ നമ്മൾക്കിടയിലൊക്കെ ഒരുപാട് അറിവ് വർദ്ധിച്ചിട്ടുണ്ട്. പക്ഷെ അതനുസരിച്ച് നമ്മൾക്കിടയിലൊന്നും പ്രവർത്തിക്കുന്ന ഒരു ചര്യ കാണാനില്ല. അതുകൊണ്ട് തന്നെ ഈ കാലഘട്ടത്തിലും നമ്മൾ ഈ 10 ദിവസങ്ങളെ പ്രത്യേകം സൂക്ഷിക്കുക, പ്രത്യേകം ദുആ ചെയ്യുക, ഒരുപാട് സൽക്രമങ്ങൾ പ്രവർത്തിക്കുക, ഒരുപാട് തൗബ ചെയ്ത് അള്ളാഹുലേക്ക് മടങ്ങുക. അതുപോലെ തന്നെ അറഫ ദിനത്തിലെ പ്രാർത്ഥന മറക്കണ്ട. അസറിനും മഗ്‌രിബിനും ഇടയിൽ ഒരുപാട് ധാരാളം ദുആ ചെയ്യുക. അള്ളാഹു താല അറഫ ദിനത്തിൽ നരകത്തിൽ നിന്ന് മോചിപ്പിക്കപ്പെടുന്ന ആളുകളെ പോലെ മറ്റൊരു ദിവസത്തിലും അള്ളാഹു താല നരകത്തിൽ നിന്ന് ആളുകളെ മോചിപ്പിക്കപ്പെടുന്നില്ല എന്നാണ് പറയപ്പെട്ടിട്ടുള്ളത്. ഹദീസുകളിലൊക്കെ ഉള്ള വിവരണം കേട്ടോ. അതുകൊണ്ട് തന്നെ അതിനൊക്കെ നമ്മൾ പരിശ്രമിക്കുക ഇൻഷാ അല്ലാഹ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ എത്തിയിട്ടുള്ളത് ഏറ്റവും പവിത്രമായിട്ടുള്ള 10 ദിവസങ്ങളിലൂടെയാണ്, ദുൽഹിജ്ജ മാസത്തിലാണ്. കഴിയുന്നത്ര നന്മകൾ അധികരിപ്പിക്കുക. നമ്മളിപ്പോൾ വലിയ അശുദ്ധിയുള്ള ഒരു സ്ത്രീയാണെങ്കിൽ പോലും നമുക്കൊരുപാട് ദിക്റുകൾ ചൊല്ലാനും ഇസ്തിഗ്ഫാർ ചൊല്ലാനും, അതുപോലെ ഞാനിപ്പോൾ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ നബി തങ്ങൾ പറഞ്ഞിട്ടുള്ള വാക്യം ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്നുള്ളത്. ഈ ദിക്റൊക്കെ നമുക്ക് ചൊല്ലാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഇതൊക്കെ ധാരാളം അധികരിപ്പിക്കുക.
നമുക്ക് എന്തൊക്കെ ആവശ്യങ്ങളുണ്ടെങ്കിലും ആവശ്യങ്ങളൊക്കെ അള്ളാഹു താലാനോട് ചോദിച്ച് ദുആ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഏറ്റവും പവിത്രമായ അറഫ ദിനത്തിൽ ഒരുപാട് നമ്മുടെ ആഗ്രഹങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യുക. നമുക്ക് ഉംറ ചെയ്യാനും ഹജ്ജ് ചെയ്യാനും ഒക്കെ ഭാഗ്യം ലഭിക്കാനും ഈമാനോട് കൂടി മരിക്കാനും ഇസ്സത്തോടു കൂടി ജീവിക്കാനും ഒക്കെ ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യാം. നിങ്ങളുടെ ദുആയിൽ എനിക്കും ഒരിടം ഞാൻ പ്രതീക്ഷിക്കുകയാണ് ഇൻഷാ അല്ലാഹ്. അപ്പോൾ ഈ ദിവസങ്ങൾ നമ്മളെ കൊണ്ട് ഏറ്റവും കഴിയുന്ന രീതിയിൽ ഏറ്റവും പവിത്രമായി തന്നെ കൊണ്ട് നടക്കുക, ഏറ്റവും നല്ല രീതിയിൽ തന്നെ കൊണ്ടുപോകാൻ ശ്രമിക്കുക ഇൻഷാ അല്ലാഹ്. അപ്പോൾ ഈ ഒരു 10 ദിവസം അള്ളാഹു താല നമുക്ക് ഏറ്റവും പുണ്യം നൽകട്ടെ, നമ്മുടെ എല്ലാം പാപങ്ങളെ പൊറുക്കട്ടെ, നമുക്കൊരുപാട് ഇബാദത്തുകളും സൽക്രമങ്ങളും അധികരിപ്പിക്കാനുള്ള തൗഫീക്ക് നൽകട്ടെ ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇതൊക്കെയാണ് എനിക്ക് ഈ ദിവസങ്ങളെ കുറിച്ചിട്ട് നിങ്ങളെ ഓർമ്മപ്പെടുത്താനുള്ള കുറച്ച് കാര്യങ്ങൾ ഇൻഷാ അല്ലാഹ്. ഇതിൽ കൂടുതൽ അറിയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക ഇൻഷാ അല്ലാഹ്. അത് മറ്റുള്ളവർക്ക് കൂടി ഹെൽപ്ഫുള്ളാകും കേട്ടോ. അപ്പോൾ thank you for watching. അസ്സലാമു അലൈക്കും.